ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നില്ലേ, ഇന്നത്തെ വ്ളോഗ് ഞാൻ കുറേ നേരത്തെ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിന്. ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവല. ഞാൻ എന്നാ ഡ്രസ്സ് ഇടാന്നുള്ള കൺഫ്യൂഷനാണ്. ആരും എണീച്ചിട്ടില്ല. ഇക്കയും ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ, സ്കൂളില്ല. അതുകൊണ്ട് കുട്ടികൾ നല്ല ഉറക്കമാണ്. ഇക്കയും എണീക്കുന്ന സമയമായിട്ടില്ല. ഞാൻ എണീച്ച് ഫ്രഷായി. പിന്നെ എന്താ പറയുക, റൂമിൽ എല്ലാവരും ഉറക്കമായതുകൊണ്ടില്ലേ ഞാൻ പിന്നെ വിചാരിച്ചു ലിവിങ് റൂമിൽ നിന്ന് റെഡിയാവാന്ന്. ഇന്നലെ രാത്രി ഞാൻ ഫുള്ള് തുടച്ചിട്ടുണ്ടേനെ. പിന്നെ എന്നിട്ട് കാർപ്പറ്റൊന്നും ഇട്ടിട്ടില്ലേനു, അതാ ഇങ്ങനെ. പിന്നെ അബായെല്ലാം അയണാക്കി. ഈ അബായയില്ലേ ഞാൻ ബനഫ്ഷ അബായാസ്ന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാം, ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ ഒരു നെറ്റ് പോലത്തെ സീ ത്രൂ ആയിട്ടുള്ള അബായ ഇട്ടേരം ഞാനത് എവിടുന്നാണ് വാങ്ങിയെന്ന് പറയാൻ മറന്നുപോയി. അതും ബനഫ്ഷ അബായസ് തന്നെയായിരുന്നു. അവരെ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ് ലിങ്ക് ഞാൻ കൊടുക്കാം. നമ്മളെ കണ്ണൂർ ഉള്ളിലുള്ള ഒരു ഷോപ്പാണ്. ഞാനില്ലേ ഇവിടുന്ന് പകൽ പുറത്ത് പോകുമ്പോൾ എങ്ങനെയാണ് റെഡിയാവല്ലെന്ന് കാണിക്കാം കേട്ടോ. ഇവിടുന്ന് പകൽ പുറത്ത് പോകൽ ഭയങ്കര അപൂർവമാണ്. പിന്നെ ഞാൻ വീഡിയോയിൽ നോക്കുമ്പോൾ ഇല്ലേ എൻ്റെ മുഖം കാണാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ച പോലെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഐസായിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് മുഖത്തിങ്ങനെ റബ്ബ് ചെയ്താലില്ലേ കണ്ണിൻ്റെ അടിയിലുള്ള പഫ്നെസ് എല്ലാം മാറും. അത് ശരിക്കും മാറും കേട്ടോ. നമുക്ക് വേഗം തന്നെ മനസ്സിലാവും, നമുക്കൊരു മുഖത്തൊരു ഫ്രഷ്നെസ് കിട്ടും. ഞാൻ നോക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ഉറക്കപ്പിച്ച പോലെ മുഖം ഉണ്ടെങ്കിൽ എന്തുപോലെയല്ലേ. ഞാൻ പണ്ടെല്ലാന്നെങ്കിലില്ലേ എൻ്റെ മുഖത്തിങ്ങനെ എന്തുപോലെ ഉറങ്ങി എണീറ്റ് പാടുന്ന ഞാൻ വീഡിയോൻ്റെ മുന്നിൽ നിൽക്കൂല. പക്ഷെ ഇപ്പം കുറേ കാലം പരിചയമുള്ള ആരെല്ലോ മുന്നിൽ നിൽക്കുന്ന പോലെയാണ് ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റോടുകൂടി നിൽക്കുന്നത്.
ഇന്നില്ലേ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ റെഡിയാവുന്നത്. ആദ്യമായിട്ടല്ല, നമ്മൾ നാട്ടിൽ പോകില്ലേ, നാട്ടിൽ പോകുമ്പം ചിലപ്പോൾ ഇങ്ങനെ റെഡി ആവലുണ്ട്. അല്ലെങ്കിൽ പെരുന്നാളിനെല്ലാന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഇത്ര രാവിലെ റെഡി ആവൽ. പക്ഷെങ്കിൽ ഇന്ന് എന്തിനാണെന്നറിയാം, ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ആക്കിയിട്ടുണ്ട്. ഇന്ന് ഫസ്റ്റ് അതിൻ്റെ ക്ലാസ്സിന് പോകല. പിന്നെ ഇന്ന് ഇങ്ങനൊരു വ്ളോഗ് ചെയ്യണമെന്ന് എനിക്ക് പ്ലാൻ ഉണ്ടേനു. കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ഇന്ന് കുറേ നേരത്തെ എണീച്ചിന്. സാധാരണ ഞാൻ എല്ലായിടെ പോകാനും നല്ല ലേറ്റ് ആവുന്നതാണ്. പക്ഷേ ഇന്ന് എനിക്ക് എക്സൈറ്റ്മെൻറ്റും ഉണ്ടാകുന്നോന്നറിയില്ല, ഞാൻ നേരത്തെ എണീച്ചിനു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പോകുന്നതും റെഡിയാവുന്നതും എല്ലാം വ്ളോഗ് ഷൂട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് നമുക്ക് നമ്മളെ പഴയ വ്ളോഗെല്ലാം കാണുമ്പോൾ, നമുക്ക് ഇന്നൂനി ആലൂനെല്ലാം ചെറുതായിട്ട് കാണുമ്പോൾ, നമ്മൾ ഓരോ സ്ഥലത്ത് പോയെല്ലാം കാണുമ്പോൾ, ഒരു നാലഞ്ച് വർഷം മുന്നേ ഉള്ള വ്ളോഗെല്ലാം കാണുമ്പോൾ നമുക്ക് നമുക്ക് ഒരു ഇഷ്ടം തോന്നുമല്ലോ, നമുക്ക് കാണുമ്പോൾ ഒരു രസം തോന്നുമല്ലോ. അങ്ങനെ ഇതൊരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്യാമെന്ന് ഇന്നലെ വിചാരിച്ചിരുന്നു. ഞാൻ ഇന്നലെ നല്ല ലേറ്റ് ആയിരുന്നു കിടക്കാൻ. പക്ഷെ ഇന്ന് ഞാൻ വേഗം എണീച്ച്. സാധാരണ ഞാൻ ഉറങ്ങിപ്പോവാനെല്ലാം ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ വേഗം എണീച്ചിന്.
ഞാനില്ലേ ഇനി എങ്ങനെയാണ് എവിടെയെങ്കിലും പോകുമ്പോൾ റെഡി ആവില്ലേന്ന് പറഞ്ഞുതരാം. എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും, ഞാനില്ലേ സ്കിൻ കെയർ എന്ന് പറഞ്ഞ സാധനമൊന്നും ചെയ്യലില്ലേനു. പക്ഷേങ്കിൽ എനിക്കൊരു ഇരുപത്തഞ്ച് വയസ്സെല്ലാം ആ ഒരു ഏജെല്ലാം ആവില്ലേ, ഒരു ഇരുപത്തഞ്ച് വയസ്സെല്ലാം ആയിരാണ് എനിക്ക് തോന്നിയേ സ്കിന്നെല്ലാം കെയർ ചെയ്യണമെന്ന്. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ അതിൽ കുറച്ച് ശ്രദ്ധിക്കലുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ മറ്റേ എസൻസ് ഇല്ലേ, സ്നെയിൽ മ്യൂസിൻ്റെ എസൻസ്, അതിട്ടാൽ എങ്ങനായാലും ഡ്രൈ ആവില്ല കേട്ടോ. ഇവിടുത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇപ്പോഴത്തെ അല്ല, എപ്പോൾ അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഡ്രൈ ആണ്. പ്രത്യേകിച്ച് പുറത്ത് വരുമ്പോഴത്തേക്കെല്ലാം സ്കിന്ന് വല്ലാണ്ട് ഡ്രൈ ആവും. അപ്പോൾ ആദ്യം സ്നെയിൽ മ്യൂസിൻ ഇട്ടൊന്ന് അബ്സോർബ് ആയി കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ മോയ്സ്ചറൈസർ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് കുറേ പ്രാവശ്യം ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്ത് തന്നേനെ ഈ സെറ്റാഫിലിൻ്റെ. ഇതിന് ഒരു സ്മെല്ലും ഇല്ല, എന്താ പറയുക, കുറേ സമയം ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് ഞാൻ കൈമലും മുഖത്തും മാത്രമേ ഇടലുള്ളൂ. കാര്യം അത് കുറച്ച് റേറ്റുള്ളതായതുകൊണ്ട് ബോഡി ലോഷൻ വേറെ യൂസ് ആക്കൽ. പിന്നെ ഇത് സൺസ്ക്രീൻ. സൺസ്ക്രീൻ ശരിക്കും പറഞ്ഞാൽ സൺലൈറ്റ് ഉള്ള എല്ലാ സമയത്തും യൂസ് ആക്കണമെന്ന് പറയില്ലേ, പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തു പോകുമ്പോൾ മാത്രമേ യൂസ് ആക്കലുള്ളൂ. സൺലൈറ്റ് ഡയറക്റ്റ് എൻ്റെ ഫേസിലോട്ട് അടിക്കുമ്പോൾ മാത്രം. ഞാൻ വിചാരിക്കലുണ്ട് എങ്ങനെ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ പകൽ സമയം മൊത്തം വീടിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ടെങ്കിലും യൂസ് ആക്കണമെന്ന് പറയും. പക്ഷേങ്കിൽ അങ്ങനെ യൂസ് ആക്കാൻ നിന്നാൽ ഇതന്നെയല്ലേ പണിയുണ്ടാവും. എനിക്കറിയൂല എങ്ങനെ എല്ലാവരും യൂസ് ആക്ക യൂസ് ആക്കുന്നവരുണ്ടെങ്കിൽ എനിക്കറിയൂല. പക്ഷേങ്കിൽ സൺസ്ക്രീൻ നിങ്ങൾ ഓരോ ആക്ട്രസ് എല്ലാം പറയുന്ന കേട്ടിനാ, സ്കിൻ ടോണ് മാറാനും ശരിക്കും സ്കിന്ന് കംപ്ലീറ്റ് മാറാനും സൺസ്ക്രീന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്ന കേട്ടിനാ. നിങ്ങൾ യൂസ് ആക്കാണ്ട പുറത്ത് പോലെ എന്നെല്ലാം ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും യൂസ് ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തോ. ഞാനിപ്പോൾ കുറച്ച് മാസമായിട്ട് ഇതാ ഈ ഒരു ലാ റോഷെ പൊസായി എന്നാണ് ഞാൻ വായിച്ചത്, ഈ ഒരു സൺസ്ക്രീനെ യൂസ് ആക്കൽ. ഇത് ഭയങ്കര റിവ്യൂ ഉള്ള ബെസ്റ്റ് വണ്ണിലെല്ലാം നിൽക്കുന്ന ഒരു ഐറ്റമാണ്. കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷേങ്കിൽ ഇതൊരു ലിക്വിഡ് പോലെ ഉണ്ടാവുക, സാധാരണ പോലെ ക്രീമല്ല. പിന്നെ അടിപൊളിയാണ്, ഭയങ്കര റിസൾട്ടാണ്. പിന്നെ എന്നാ ലിപ് ബാം യൂസാക്കും, പിന്നെ ലിപ്സ്റ്റിക്ക് യൂസാക്കലുണ്ട്.
ഇതിൻ്റെ എനിക്കില്ലേ കൂടുതൽ ലിപ്സ്റ്റിക്കും ഈ റിവ്യൂ ചെയ്യാനെല്ലാം വന്നേയും പിന്നെ പി ആർ ആയിട്ട് അയച്ചു തന്നില്ലാന്ന് ഉണ്ടാവൽ. അതിൽ എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ മാർസിൻ്റെ ഷെയ്ഡ് നമ്പർ സീറോ ത്രീ ആണ്. പിന്നെ ഇതിൻ്റെ പേര് എന്തോ ഒരു ഗേളാണ്, ഞാൻ നോക്കിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ എഴുതി വെക്കാം കേട്ടോ. പിന്നെ എന്നാ പിന്നെ ഐലൈനർ യൂസാക്കും. അപ്പം മേക്കപ്പായിട്ട് ഞാൻ ലിപ്സ്റ്റിക്കും ഐലൈനറും മാത്രമേ യൂസാക്കലുള്ളൂ. പിന്നെ സ്കിൻ കെയർ ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ പുറത്ത് പോകുമ്പോൾ എപ്പോഴും റെഡി ആവൽ. പിന്നെ എന്നാ പിന്നെ ഞാൻ ഇന്ന് സമയമുള്ളതുകൊണ്ടും പിന്നെ എന്നോട് അത്രയും കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടും ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടില്ലേനാ, ഈ മെബിലൈൻ്റെ ടിൻറ്റില്ലേ, ആ വ്ളോഗ് എടുത്തേനു, പിന്നെ അതിൻ്റെ പേരെന്തേനു, അതിൻ്റെ ഷെയ്ഡ് ഏതേനു എന്നെല്ലാം ചോദിച്ചിട്ട് എനിക്ക് വന്ന മെസ്സേജിന് കണക്കില്ല. എപ്പോഴും ചോദിക്കും നിങ്ങൾ അത് കാണിച്ച വ്ളോഗ് ഏതാ, പേരെന്താന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. അതുകൊണ്ട് മാത്രം ഞാനിത് എടുത്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. മെബിലൈൻ്റെ സീറോ ടു ആണ് ടിൻറ്റാണ് ഞാൻ വാങ്ങിനേനു. പിന്നെ അത് വാങ്ങിയിട്ട് കുറേ ആയി. ഞാൻ ഭയങ്കര അപൂർവം മാത്രമേ യൂസ് ആക്കലുള്ളൂ. അതിൽ സ്ട്രോബ് ക്രീമും പിന്നെ മോയ്സ്ചറൈസറും നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി നല്ലോണം ഗ്ലൈഡ് ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ എപ്പെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ആക്കൽ. ഇങ്ങനത്തെ ടിൻറ്റെല്ലാം യൂസ് ആക്കുമ്പോൾ നമ്മളെ സ്കിന്ന് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ആടെ ആടെ ഒട്ടിപ്പിടിക്കും. സ്കിന്ന് നല്ലോണം പ്രെപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ലോണം ഗ്ലൈഡ് ആവൂ. അപ്പോൾ അത് നോക്കിയാൽ മതി. അതിനാണ് ഞാൻ ഒന്നും കൂടി മോയ്സ്ചറൈസറും കൂടി മിക്സ് ആക്കുന്നത്. ഞാനിപ്പോൾ എടുത്ത സ്ട്രോബ് ക്രീം കുറച്ച് കൂടിപ്പോയി. ഞാൻ സ്ട്രോബ് ക്രീം സിൽവർ ആട്ടാ വാങ്ങൽ. എൻ്റെ സ്കിൻ ടോണിന് പിങ്ക് ഷെയ്ഡ് യു മാച്ച് ആവാത്ത പോലെ എനിക്ക് തോന്നലുണ്ട്. അതുകൊണ്ട് സ്കിൻ സിൽവറാണ് ഞാൻ വാങ്ങൽ. സ്ട്രോബ് ക്രീം കുറച്ച് കൂടിപ്പോയോണ്ട് എന്തോ ഒരു വെള്ളം കൂടുതൽ നിൽക്കുന്നുണ്ട് ഇതിന് മുഖത്ത്. പിന്നെ ഞാൻ കുറച്ചങ്ങ് നല്ലോണം ബ്ലെൻഡാക്കിയാലും ശരിയായി. പിന്നെ എനിക്ക് ഇടയ്ക്ക് എപ്പെങ്കിലും മസ്കാര യൂസ് ആക്കലുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ ബ്ലഷ് എൻ്റെ കയ്യിൽ ഇതുപോലെ പി ആർ വന്ന നല്ലൊരു കളറ് ബ്ലഷ് ഉണ്ട്. അതും എനിക്ക് എപ്പെങ്കിലും ഇങ്ങനെ തോന്നൂലേ, പുറത്ത് പോകുമ്പോൾ അല്ല, നമുക്ക് എപ്പെങ്കിലും ഞാൻ ഈ കണ്ണാടി നോക്കി മേക്കപ്പ് ചെയ്യലുണ്ട്, അന്നേരം ഞാൻ യൂസ് ആക്കുന്നതാണ്. പിന്നെ ഞാൻ ഹിജാബ് ചെയ്യല, പോകാൻ സമയമായി. പക്ഷേ എനിക്കിങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ഞാനിരുന്ന് ഡ്രൈവ് ചെയ്യാൻ പോകില്ല എന്നുള്ള എക്സൈറ്റ്മെൻറ്റും കൊണ്ടും പിന്നെ ട്രെയിനിങ്ങിന് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ഞാൻ ഇക്കൊന്നും ഇല്ലാണ്ടിരുന്ന് അങ്ങനെ ഒറ്റയ്ക്ക് എവിടെയും ഇതുപോലത്തെ സംഭവത്തിനൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റെല്ലാം കൊടുത്തിട്ട് ഉണ്ടായതുകൊണ്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ യൂസാക്കിയ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് ഉള്ളതിൻ്റെ മാത്രം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കൂട്ടാ. പിന്നെ ബ്ലഷിൻ്റെ ഒന്നും ലിങ്ക് എൻ്റെ അടുത്തില്ല, അതെല്ലാം എപ്പോൾ എനിക്ക് ബ്രാൻഡ് സെൻഡ് ചെയ്തതേനു. പിന്നെ ഈ ലുക്ക് ടു ഈ നല്ലൊരു ഫ്രഷ് ലുക്കിലേക്ക് ഞാനായി, അല്ലെങ്കിൽ ഭയങ്കര ഉറക്കപ്പിച്ച് മുഖേനു.
ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടാ, ഏഴര ആകുമ്പോൾ ഞങ്ങൾക്ക് പോകണ്ടേ. അപ്പോൾ ഞാനിന്നെവിടെയാണ് പോകുന്നതെന്നറിയാം. ഞാനിവിടെ ലൈസൻസിന് അപ്ലൈ ആക്കീന്. അപ്പോൾ ഫസ്റ്റ് ഡേ ആദ്യത്തെ ദിവസം ട്രെയിനിങ്ങിന് പോകലാന്ന്. ഞാൻ ഞാൻ കുറേ ദിവസമായി, കുറേ ദിവസമല്ല കുറേ കാലമായി വിചാരിക്കുന്നു. കുറേ കാലം എന്ന് പറഞ്ഞാൽ ഒരു വർഷം, ഒരു വർഷത്തോളമെല്ലാം വിചാരിക്കുന്നുണ്ട് ലൈസൻസിന് അപ്ലൈ ആക്കണം, ലൈസൻസ് എടുക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ടേനു. പക്ഷേങ്കില്ലേ ഞാൻ മാത്രമല്ല കേട്ടോ, ഞാനും എൻ്റെ ഒരു ബ്രദറിൻ്റെ വൈഫ്, നേരെ ഇക്കാൻ്റെ നേരെ മൂത്ത ബ്രദറിൻ്റെ വൈഫും കൂടി നമ്മളിങ്ങനെ പറയലുണ്ട് നമുക്ക് ലൈസൻസ് എടുക്കണമെന്ന്. പിന്നെ എന്തെല്ലോ കാരണം കൊണ്ട് വലിയ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിട്ടാന്ന് തോന്നുന്നു അത് നീണ്ടു നീണ്ടു പോയേ. എന്നിട്ടിപ്പോൾ ഞാൻ ഇപ്പം കൊടുക്കണമെന്ന് എനിക്ക് വലിയ പ്ലാനൊന്നും ഇല്ലേനു. പക്ഷേങ്കിൽ ഞാനിപ്പോൾ എന്നാ അറിയാവാ അപ്ലൈ ആക്കിയ, നമ്മൾ രണ്ടാളും കൂടിയല്ലേ പ്ലാൻ ആക്കലെന്ന് പറഞ്ഞാൽ അമ്മായിക്ക് ലൈസൻസ് കിട്ടി. അമ്മായി ഈ വെക്കേഷൻ ടൈമിൽ അപ്ലൈ ആക്കി, അമ്മായിക്ക് വേഗം തന്നെ ലൈസൻസ് കിട്ടി. നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാ, നമുക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരാൾക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ. അമ്മായിക്ക് കൺട്രോള് ഫസ്റ്റ് ട്രയലും റോഡ് സെക്കൻഡ് ട്രയലും കിട്ടീന്ന് പറഞ്ഞേ. സാധാരണ ചില ആൾ കുറേ ട്രൈ എടുത്തിട്ടുണ്ടെന്നെല്ലാം പറയുന്ന കേൾക്കൂലേ, പൊട്ടി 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 പിന്നെ അപ്ലൈ ആക്കി പിന്നെയും പൊട്ടി അങ്ങനെയെല്ലാം പറയുന്ന കേൾക്കലുണ്ട്. പക്ഷേങ്കിൽ അമ്മായിക്ക് വേഗം കിട്ടിയത് എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഞാൻ വിചാരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തേ. പക്ഷേങ്കിൽ ഞാൻ ഇത്രയും നാട്ടിൽ ലൈസൻസ് ഉണ്ടായിട്ടും ഇവിടെ കൊടുക്കാഞ്ഞ എന്താണെന്നറിയാം, ഒന്നാമത് ഇതന്നെ കുറച്ച് ഇവിടെ കുറച്ച് നാട്ടിനേക്കാളും കുറച്ചും കൂടി പാടാന്ന് പറയുന്നേക്കാം. നാട്ടിൽ നമുക്ക് വേഗം കിട്ടുമല്ലോ, പിന്നെ ഇവിടെ കുറച്ചുകൂടി സ്ട്രിക്റ്റാന്ന് പറയുന്നേക്കലുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഒന്നിനും ഒരു സമയമില്ലാത്ത പോലെയാണ്. അന്നേരം ഞാൻ വിചാരിക്കും ഈ ഈ ലൈസൻസിന് അപ്ലൈ ആക്കിയാൽ അതിൻ്റെ ട്രെയിനിങ്ങിന് പോകണമല്ലോ, ഡ്രൈവിങ് പഠിക്കണ്ട, പക്ഷേങ്കിൽ നമുക്ക് ഈ ഈ കൺട്രോളിൻ്റെ എല്ലാം ട്രെയിനിങ്ങിന് പോകേണ്ടി വരും. അന്നേരം പിന്നെ അതിനും സമയം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കാലം കൊടുക്കാണ്ടെന്നെ. ഇവിടെ ശരിക്കും ട്രെയിനിങ് രാവിലെയാണ് കേട്ടാ, ഏഴര മണിക്ക് ഞാൻ പറഞ്ഞ, ഞാൻ എൻ്റെ ടൈം ഏഴര മണിയാണ് കൊടുത്തത്. അത് കുട്ടികളെ സ്കൂളിലയച്ച്, ഇവരെ സ്കൂളിലയച്ച് എനിക്ക് റെഡി ആയിട്ട് പോകണ്ടേ, ആ ഒരു ടൈം നോക്കിയിട്ടാണ് ഞാൻ അങ്ങനെ ഏഴര കൊടുത്തത്. അല്ലെങ്കിൽ ആറ് മണിക്ക് പോവാ, അങ്ങനെയെല്ലാം പോവാം. അതിനേക്കാളും നേരത്തെ പോകുന്നവരിലുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് ടൈമിൻ്റെ ഇഷ്യൂ ഇല്ലല്ലോ, ഒരു മണിക്കൂർ കൊണ്ടെല്ലാം ട്രെയിനിങ് കഴിയുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, പോയിട്ട് നോക്കണം എത്ര സമയത്തേക്ക് തിരിച്ചു വരുന്നല്ലോ. പിന്നെ ഇൻഷാല്ല ഞാൻ പോയിട്ട് എൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ഷെയർ ആക്കാം കേട്ടോ. എനിക്ക് എപ്പാ ലൈസൻസ് കിട്ടുന്നതെന്ന്. ഞാൻ അമ്മായിക്ക് കിട്ടിയ ആ ഒരു ഇൻട്രസ്റ്റിൽ, വേഗം കിട്ടിയ ഇൻട്രസ്റ്റിലാണ് ഞാനും അപ്ലൈ ആക്കിയത്. പക്ഷെ എനിക്ക് എത്രാമത്തെ ട്രയലാണ് കിട്ടുന്നതെന്നല്ല ഞാൻ പറയാം. ഇവിടെ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് നാലോ അഞ്ചോ എങ്ങാനും സ്റ്റെപ്പാണ് ഉള്ളത്. ഒന്ന് ഫസ്റ്റ് ലേണേഴ്സ് എഴുതണം, നമ്മൾ ട്രാഫിക് റൂളില്ലേ അത് ഒന്ന്. പിന്നെ കൺട്രോൾ, ഇങ്ങനെ ഡ്രമ്മ് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് പോയിട്ടുള്ള ഒരു ടെസ്റ്റ്, പിന്നെ ബ്രിഡ്ജ് ടെസ്റ്റ് ഉണ്ട്, പിന്നെ റോഡ് ടെസ്റ്റ്. ആ നാല് ടോട്ടൽ നാല് ടെസ്റ്റാണ് ഉള്ളത്. ഈ നാലും പാസ്സായാലും മാത്രമാണ് ലൈസൻസ് കിട്ടുക.
മറ്റേ ലേണേഴ്സ് സിമ്പിളായിരിക്കും, നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന പോലെ തന്നെ ട്രാഫിക് റൂൾസ് അത് കമ്പ്യൂട്ടറിൽ ആൻസർ ചെയ്യില്ലേ, അത് സിമ്പിളായിരിക്കും. പക്ഷേങ്കിൽ എനിക്ക് പേടി ഈ ഡ്രമ്മും പിന്നെ റോഡുമാണ്. നമ്മളെ നാട്ടിൽ എച്ച് വരക്കൂലേ, എച്ച് എനിക്ക് ഫസ്റ്റ് ട്രയൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന്. അത് ഭയങ്കര സിമ്പിളാണ്. എന്താ പറയുക, കുറച്ച് നല്ല ഈ എച്ച് വരക്കുന്ന റോഡ് കുറച്ച് നല്ല വീതി ഉണ്ടാവില്ലേ. ഈട ഭയങ്കര എന്താ പറയുക, ഒരു കാറിന് പോകാനുള്ള സ്ഥലം മാത്രമേ ഉണ്ടാവൂ. ഈടെ വൈ പോലെയാണെന്ന് തോന്നുന്നു വരക്കണ്ടേ. പക്ഷേങ്കിൽ ഞാൻ പോയിട്ട് നോക്കട്ടെ എങ്ങനെയാണ്. എനിക്ക് എനിക്കില്ല ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, ഒരു പേടിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് എക്കിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പുറത്ത് പോകുന്നത്. ഇവിടെ നമ്മൾ ഡ്രൈവിങ് പഠിപ്പിക്കുന്ന ലേഡി ഇവിടെ കൂട്ടാൻ വരുന്നു പറഞ്ഞിന്, എന്നെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും. ഇടയില്ലേ പത്ത് പത്ത് ട്രയൽ വരെ കൊടുത്തിട്ട് കിട്ടാത്തവരിലുണ്ടെന്ന് പറയുന്നത് കേട്ടിന് ആദ്യം. പക്ഷെ ഇപ്പം കുറച്ചുകൂടി സിമ്പിളായിന്നും പറയുന്ന കേട്ടിന്. ഇപ്പം ഗിയർലെസ് ആണ്, ഓട്ടോമാറ്റിക്കാണ് ട്രൈ കൊടുക്കുന്ന വെഹിക്കിള്. ഇനിയിപ്പോൾ എനിക്ക് എത്രാമത്തെ ട്രയലാണ് കിട്ടുകയെന്നൊന്നും അറിയില്ല. ചിലപ്പം വേഗം കിട്ടുമായിരിക്കും, ചിലപ്പം കുറേ പോവായിരിക്കും. ഒന്നാമത് എല്ലാവർക്കും ടെൻഷൻ കൊണ്ടാണ്. പിന്നെ ഇവിടുത്തെ റോഡ് ടെസ്റ്റും കുറച്ച് റൂൾസ് കുറച്ചും കൂടി അധികം നമ്മൾ ഫോളോ ആക്കുന്നുണ്ടോയെന്ന് നോക്കുമെന്ന് തോന്നുന്നു. ഇൻഷാല്ല ഞാൻ എനിക്ക് ലൈസൻസ് കിട്ടിയാലാ, അല്ലെങ്കിൽ കുറേ എന്താ പറയുക, കുറേ കാലം കിട്ടാൻ കുറേ കാലം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ വ്ളോഗിൽ പറയാട്ടോ. ഇൻഷാല്ല ഞാൻ നോ പോയി വന്നിട്ട് പറയാട്ടോ. പിന്നെ സമയം ഏകദേശമായി. പിന്നെ എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. കാര്യം ഇവിടുത്തെ റൂൾ എങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാവുന്ന വീഡിയോ ഒന്നും എടുക്കില്ല. പക്ഷേങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാട്ടോ. സമയം ഇപ്പോൾ എട്ടേ മുക്കാലായിട്ടാ, ഒരു മണിക്കൂറേ ഉള്ളൂ. കുറച്ച് നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ച് അധികം തിരക്കൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഒരു ഗ്രൗണ്ട്, നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ ഒരു ഗ്രൗണ്ടിൽ നിന്ന് വൈ വൈ പോലെ എഴുതലാം. ആ കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷെങ്കിൽ നല്ല അടുത്താണ്. എന്താ പറയുക, രണ്ട് സൈഡിൽ കുറേ ഡ്രം വെച്ചിട്ടുണ്ടാവും. ആ ഡ്രമ്മ് നല്ല അടുത്താണ്. നമുക്ക് വണ്ടി കയറിയാൽ ഡോർ തുറക്കാൻ വരെ സ്പേസ് ഇല്ല. അതുകൊണ്ട് ചെറുങ്ങനെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയാൽ തട്ടും, തട്ടിയാൽ പൊട്ടും, അങ്ങനെ ഉണ്ടാവാൻ. പക്ഷെങ്കിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഓ ഫസ്റ്റ് ടൈം തന്നെ എനിക്ക് എടുത്തേരം തട്ടിയിട്ടൊന്നുമില്ല. പിന്നെ നാട്ടിൽ നിന്ന് പറഞ്ഞു തരുന്ന പോലെ തന്നെ ഇന്ന സ്ഥലത്തെത്തുമ്പം തിരിക്കുക അങ്ങനെയെല്ലാം പറഞ്ഞു തരുന്നെല്ലാം ഉണ്ട്. പിന്നെ അവിടുന്ന് ട്രെയിനിങ് കഴിഞ്ഞിട്ട് റൂമിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇല്ലേ, ഞാൻ ആ വണ്ടി എടുത്ത് എന്നോട് എടുത്തോന്ന് പറഞ്ഞ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഒമാനിൽ വന്നിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ വെറുതെ പോലും റോഡില്ലാത്ത സ്ഥലത്തുനിന്ന് പോലും ഡ്രൈവ് ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ നല്ല രസമുണ്ടേനു. എന്താ പറയുക, ഓപ്പോസിറ്റിൽ നിന്നൊന്നും വണ്ടി വരുന്നില്ല, നല്ല രസമുണ്ടേനു. അപ്പം ഇല്ലേ ഞാൻ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഓരോ സംഭവം കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക അപ്ഡേറ്റ് ആക്കാം കേട്ടോ.
പിന്നെ ഞാൻ ഡ്രസ്സെല്ലാം പിന്നെ ഞാൻ ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി നേരെ കിച്ചണിലേക്ക് വന്ന്. ഇന്ന് ഞാൻ ഗോതമ്പിൻ്റെ ദോശയില്ലേ, മറ്റേ നൈസായിട്ട് ചുടൂലേ, അതാക്കുന്നത്. ഇത് ഞാൻ ആദ്യം ഇടയ്ക്കിടയ്ക്ക് ആക്കലുണ്ടേനു, പിന്നെ ഇത് ഞാനങ്ങ് മറന്നുപോയി. ചില ഐറ്റംസൊക്കെ അങ്ങനെയാണ്, ഞാനങ്ങ് മറന്നുപോയേ. പിന്നെ കുറേ കാലം കഴിഞ്ഞാൽ ഓർമ്മ വരിക, അല്ല അതാക്കിയിട്ട് കുറേ ആയില്ലേന്ന്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിട്ട് ഞാനിങ്ങനെ മാവ് കലക്കി വെച്ചാന്ന്. പിന്നെ ഇല്ലേ, നമ്മളെ കുട്ടികളെ ഫ്രീ ആയിട്ട് അസസ്മെൻറ്റ് ഒന്ന് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പറ്റൂട്ടാ. ഞാൻ ആ കാര്യം പറയാനാണ് വന്നത്. ഫുള്ളി ഫ്രീ ആയിട്ട് നമ്മളെ കുട്ടികളെ അസസ് ചെയ്ത് നോക്കി അവർക്ക് ഇപ്പോൾ പഠിക്കാൻ ബാക്കോട്ടുണ്ടെങ്കിൽ, പഠിക്കാൻ മാത്രമല്ല ചിലർക്ക് ഭയങ്കര നാണം ഉണ്ടാവും, എന്താ പറയുക, ഒരു ഷൈ ഉണ്ടാവില്ലേ അത്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം. അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് നമ്മളെ കുട്ടികളെ വ്യക്തമായിട്ടൊന്ന് വിലയിരുത്തും. നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഈ അസസ്മെൻറ്റ് സെഷൻ ഫ്രീ ആയിരിക്കും കേട്ടോ.
നമ്മൾ ഈ
എക്സാമെല്ലാം വരുന്ന സമയത്ത് കുട്ടികളോട് പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞുകൊടുക്കൂലേ. ചില കുട്ടികൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റ് തന്നെ ഉണ്ടാവില്ല, ചില കുട്ടികൾക്ക് പഠിച്ചാലും അവർക്ക് തലയിൽ കയറില്ല. എല്ലാ കുട്ടികളും ടോപ്പ് വൺ ആവണം എന്നല്ല പറയുന്നത്, പക്ഷേ ഈ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുട്ടികളെയും പഠിക്കാൻ ട്രൈ ചെയ്തിട്ട് പറ്റാത്ത കുട്ടികളെയും അതിൻ്റെ വ്യക്തമായ കാരണം മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്നൊരു കസ്റ്റമൈസ്ഡ് ട്യൂഷൻ ആൽബിഡോ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. പിന്നെ ഏതെങ്കിലും സബ്ജക്റ്റിലോ ലാംഗ്വേജിലോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്തിട്ട് പേഴ്സണലൈസ്ഡ് ലേണിംഗ് ആണ് ആൽബിഡോ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇല്ലേ, അവർക്ക് ഡെയിലി ചെറിയ ചെറിയ സ്പോട്ട് ടെസ്റ്റ് കൊടുക്കും. പിന്നെ വീക്ക്ലി വൺസ് അവർക്ക് നോൺ അക്കാദമിക് ക്ലാസ്സസ് കൊടുക്കും, കമ്മ്യൂണിക്കേഷൻ്റെയും കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ളതും അതിൻ്റെ എല്ലാം ബേസിലാണ് ക്ലാസ്സസ് കൊടുക്കുക കേട്ടോ. ടീച്ചറെ കൂടാണ്ട് മെൻറ്ററിങ് സപ്പോർട്ട് ഉണ്ടാവും, സ്കിൽ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇപ്പം കുട്ടികൾക്ക് ലേണിംഗ് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കും, foundation സ്ട്രോങ് ആക്കി കൊടുക്കും. എക്സാമിന് ടോട്ടലി പറഞ്ഞാൽ എക്സാമിനെല്ലാം പോകുമ്പോൾ അവർ ഫുൾ കോൺഫിഡൻസോട് കൂടി ഡൗട്ടും ഇല്ലാണ്ട് പോയിട്ട് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഒരു
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, ഫോൺ നമ്പർ. ഒരു ഡൗട്ടും ഇല്ലാണ്ട് അവർക്ക് പോയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പല ടൈപ്പ് കോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് കസ്റ്റമൈസ് ചെയ്തിട്ട് അവർ തരും. പിന്നെ നിങ്ങൾ അഥവാ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ ഓഫർ കോഡൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി, എക്സ്ട്രാ ഓഫ് കിട്ടും കേട്ടോ. എൻ്റെ ഫോളോവേഴ്സാന്ന് പറഞ്ഞാൽ Y T zero zero one എന്ന് പറഞ്ഞ കോഡ് പറഞ്ഞു കൊടുത്താൽ മതി.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കൂടുതലുണ്ടെങ്കിൽ ഡയറക്റ്റ് അവരെ കോൾ ചെയ്തോ. നിങ്ങൾ ട്യൂഷനിൽ ജോയിൻ ചെയ്യുമോയെന്ന് ഉറപ്പില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള അസസ്മെൻറ്റ് സെഷൻ വേണമെങ്കിലോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലോ ഒരു മടിയും ഇല്ലാണ്ട് ആൽബിഡോയിലേക്ക് കോൾ ചെയ്തോ. അത് അവർ കൃത്യമായിട്ട് അവർ ആൻസർ ചെയ്യും കേട്ടോ. പിന്നില്ലേ, ഞാനിപ്പോൾ കാണിച്ച വീഡിയോ ഇന്നത്തെ അല്ലേ, ഞാൻ ഈ ആൽബിഡോൻ്റെ ഫ്രീ അസസ്മെൻറ്റിൻ്റെ കാര്യങ്ങൾക്ക് പറയാൻ വേണ്ടി ആരെങ്കിലും ആർക്കെങ്കിലും യൂസ്ഫുൾ ആയാലോ ആൽബിഡോനെ പറ്റി കുറേ ആൾ എന്നോട് ചോദിക്കുന്നില്ലേ, അതുകൊണ്ട് കാണിച്ചെന്നേ ഉള്ളൂ. ഇന്ന് സ്കൂളൊന്നും ഇല്ല, ഇന്ന് സാറ്റർഡേ ആണ്. പിന്നെ വേറെന്നാ, ഞാനില്ലേ ഈ ദോശ ഉണ്ടാക്കില്ല. ഈ ദോശ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ മാവ് അത്യാവശ്യം നല്ല ലൂസിലാക്കിയാൽ നല്ല സോഫ്റ്റ് ദോശ കിട്ടും. മാവ് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കട്ടിയില്ല ദോശ കിട്ടുക. അതുകൊണ്ട് പറ്റുന്ന പോലെ നല്ല ലൂസിലാക്കിയാൽ മതി. പിന്നെ കുറച്ച് നെയ്യും പഞ്ചസാരയും ഇട്ടിട്ടാണ് ഞാൻ റോളാക്കൽ. വേണമെങ്കിൽ ഇഷ്ടമുള്ള സ്പ്രെഡെല്ലാം ആക്കാം. തേനും നെയ്യും തേനും ആയാലും നല്ല രസമുണ്ടാവും. ഇതേണ്ട ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് അധികം ആക്കീന്, കാര്യം ഇത് കുഞ്ഞു കുഞ്ഞു ദോശയല്ലേ, അതുകൊണ്ട്.
എത്ര ശാം ദോശ.
ചെറിയ ദോശയല്ലേ.
സൂപ്പർ.
ഇക്ക പോയിട്ട് പിന്നെ ഞാനില്ലേ ഒരു ഒരു മണി വരെ കിടന്നുറങ്ങിട്ടാ. കാര്യം നല്ല ഉറക്കമുണ്ടായിന് ഇന്നലെ രാത്രി തീരെ ഉറങ്ങാത്തതുകൊണ്ട്. പിന്നെ എന്നിട്ടില്ലേ ചെമ്മീൻ കട്ട് ചെയ്ത് വെച്ചില്ലേ, ഞാനെടുത്ത് ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ടേനു കിടന്നേനെ. എന്നിട്ട് ഒരു മണിയായിരം വേഗം വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കില്ല. ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ലേനു. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചിനേനു ഇന്ന് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ചെമ്മീനില്ലേ, ഇതൊരു മുക്കാൽ കിലോ ചെമ്മീനുണ്ട്. ഇതിൽ മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കുറച്ചിട്ടാണ്, ഒരു മുക്കാൽ ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെമ്മീൻ പൊരിക്കുമ്പോൾ നല്ല രസമാണ്. എന്നിട്ട് ആദ്യം ഇതിപ്പോൾ ഞാൻ മാരിനേറ്റ് ചെയ്യുന്നൊന്നും മാരിനേറ്റ് ചെയ്ത് വെക്കുന്നൊന്നും ഇല്ല. ചെമ്മീൻ അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഒന്നാമത് എനിക്ക് സമയമില്ലേനു, ഞാൻ വേഗം ആക്കലേനു. ഇത് വെളിച്ചെണ്ണയിൽ ഒന്ന് പൊരിച്ചെടുക്കാം. ചെമ്മീൻ പൊരിക്കാണ്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കുമേ. പൊരിക്കുമ്പോൾ ചെമ്മീൻ്റെ കുറച്ച് ഞാനവിടെ ബാക്കി വെച്ചിന്, ഒരു അഞ്ചെട്ടെണ്ണം മാത്രം. ഇത് പിന്നെ നല്ല വലിയ വലിയ ചെമ്മീനാണ്. ഇനിയിപ്പോൾ ഇത് നല്ലോണം മൊരിയാൻ വേണ്ടിയിട്ട് അവിടെ അടച്ച് വെച്ചിട്ട് ഞാൻ വേവിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിന് വേഗം. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില. ഇതിപ്പോൾ ഞാൻ മുക്കാൽ കിലോ ചെമ്മീനിന് മുക്കാൽ കിലോ അരി തന്നെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര കിലോ ആണോ ചെമ്മീൻ എടുക്കുന്നത് ആ സെയിം അളവിൽ അരി എടുത്താൽ മതി. ചെമ്മീൻ ബിരിയാണി ആകുമ്പോൾ ക്വാണ്ടിറ്റി എത്ര ചെമ്മീൻ ഇട്ടാലും കാണൂല, അങ്ങനത്തെ പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ ചെമ്മീൻ എടുക്കാം കേട്ടോ. ഞാനൊരു നാല് കപ്പ് അരിക്കാണ് ഉണ്ടാക്കുന്നത്, അത് ഏകദേശം മുക്കാൽ കിലോ ആയിരിക്കും. പിന്നെ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത്, പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കത്തി കാണിച്ചത് എന്താണെന്നറിയാം, എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മീഷോന്ന് വാങ്ങിയ ആ കത്തി നല്ലതാണോന്ന്. അടിപൊളിയായിട്ടാ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാനിപ്പോൾ അധികം യൂസ് ആക്കലുണ്ട്. എനിക്ക് വലിയ കത്തി സെറ്റാവലില്ലേനു, പക്ഷേ ഇത് നല്ല രസമുണ്ട് യൂസ് ആക്കാൻ.
ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ ഇൻഷാല്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ ലിങ്ക് ആകുമ്പോൾ ഞാൻ കൊടുക്കാം. ഞാൻ കുറേ സാധനത്തിൻ്റെ പറഞ്ഞിന്. അഥവാ നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ ലിങ്ക് ഇല്ലെങ്കിൽ പിന്നെ രണ്ടാമതൊന്ന് വെച്ച് നോക്കിയാൽ മതി. ഞാൻ ചിലപ്പോൾ ലിങ്ക് അപ്ലോഡ് ആക്കാൻ ലേറ്റാവും, അന്നേരം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. രണ്ടാമതും വീഡിയോ ഒന്ന് പ്ലേ ആക്കിയിട്ട് ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. ആദ്യമില്ലേ ഉള്ളി കുറച്ച് വെളിച്ചെണ്ണയിൽ അവിടെ വാടാൻ വേണ്ടിയിട്ടിട്ടാണ്. ഉള്ളി വാടുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാം. എനിക്ക് വേഗം പണി കഴിയുന്നതും ഉണ്ടാക്കിയാൽ പിന്നെ ഞാൻ കുറേ സമയം ഫ്രീ ആയിട്ട് നിൽക്കുന്നതാണ് ബിരിയാണി അല്ലെങ്കിൽ മന്തി അങ്ങനത്തെ എന്തെങ്കിലും ചോറ്. എന്നാൽ പിന്നെ പിറ്റേത്തെ രണ്ട് നേരത്തേക്ക് ഉണ്ടാവുകയും ചെയ്യും, ഭയങ്കര ഫ്രീയും ആയിരിക്കും. ചിലപ്പോൾ മൂന്ന് നേരത്തേക്കും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേറൊരു നേരം എടുക്കും. അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഫുഡെല്ലാം മറ്റേ വൺ ടൈം ആണ് കഴിക്കലെന്ന് പറഞ്ഞിട്ടില്ലേ, അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടാ. കുറേ ആൾ കമൻറ്റിൽ പറഞ്ഞ് ഭയങ്കര ആരോഗ്യ പ്രശ്നമെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അത് മാത്രമല്ല ഞാൻ വെയിറ്റും കുറച്ച് കുറഞ്ഞിട്ടാ, അതുകൊണ്ട്. പക്ഷേങ്കിൽ കൺട്രോളായിട്ട് തന്നെയാണ് കഴിക്കലുള്ളൂ അങ്ങനെ. പിന്നെ പക്ഷെ ബിരിയാണിയെല്ലാം ഉണ്ടാക്കി ഞങ്ങൾക്ക് കൺട്രോൾ കിട്ടൂല കേട്ടാ, ഞാൻ അന്നേരം നല്ലോണം തിന്നും. അപ്പോൾ ഇതാ ഉള്ളിയില്ലേ ഒന്ന് വാടി വന്നിനെ ഒരു ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. നമ്മളെന്തായാലും ചെമ്മീൻ ഇട്ടിട്ട് ഒന്നും കൂടി വേവിക്കുമല്ലോ മസാലയിൽ. അപ്പോൾ ഇതാ ഉള്ളി ഇങ്ങനെ ഒന്ന് വാടി, ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടേനെ വാടാൻ വേണ്ടി വെച്ചിന്. ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ മൂന്നും കൂടി ഒരുമിച്ചിട്ടിട്ടാ ചതച്ചേ, കുറച്ചല്ലേ ഉള്ളൂ, ഒക്കെ കൊള്ളുവേനു, അങ്ങനെ ഇട്ടതാ. ഇനിയിപ്പോൾ ഇതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ തക്കാളി ഇടാം. തക്കാളി ഒരു വലിയത് ഒന്നും പിന്നെ കുറച്ച് ചെറുതൊന്നും, തക്കാളി കുറച്ച് കൂടുതലിടണം കേട്ടോ, എന്നാൽ ബിരിയാണീൻ്റെ മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാണ്. ഇനിയിപ്പോൾ പുതിനയില എൻ്റെ കയ്യിൽ ഇല്ലേനു കേട്ടോ, എൻ്റെ അധികം മല്ലിയില മാത്രമേ ഉണ്ടാവൂ. പുതിനയിലയും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഫ്ലേവർ കിട്ടും. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൽ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലയും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ മീനിൻ്റെ തലയില്ലേ, ചെമ്മീനിൻ്റെ തലൻ്റെ തോട് മാറ്റിയിട്ട് ഞാൻ കുറച്ചെടുത്ത് വെച്ചിനേനെ. പിന്നെ കുറച്ച് മസാല മസാല പുരട്ടി വെച്ച ചെമ്മീനും, ഇത് രണ്ടുമാണ് ഈ ബിരിയാണീൻ്റെ മസാലയ്ക്ക് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത്. ചെമ്മീൻ്റെ തല ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എനിക്ക് കുറേ തല ഇട്ടാൽ അത് എന്താ പറയുക, എന്തോ പോലെ ഉണ്ടാവും മസാല. കുറച്ചിട്ടാൽ കുഴപ്പമില്ല, കുറച്ച് ചെമ്മീനും കൂടി ഇട്ടാൽ മതി. ഇനിയിപ്പോൾ ഇതിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണേ. ആ സമയം കൊണ്ട് നമ്മൾ ചെമ്മീൻ ഇതാ നല്ലോണം മുരിഞ്ഞ് വന്നിന്. ഈ ഒരു കണ്ടീഷനാകുമ്പോൾ ഭയങ്കര ഡ്രൈ ആക്കണ്ട കേട്ടോ, ബിരിയാണിക്ക് ഭയങ്കര ഡ്രൈ ആക്കിയാൽ അത്ര രസം ഉണ്ടാവില്ല. ആ ഒരു ലെവലിൽ എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണീൻ്റെ ചോറുണ്ടാക്കാം. കുറച്ച് എന്താ പറയുക, നെയ്യ് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നെയ്യ്, അങ്ങനെ തന്നെ ഒരു അഞ്ച് ടു ആറ് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഏതായാലും എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആദ്യം കുറച്ച് ഉള്ളി ഇടുന്നുണ്ട്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാത്രം പൊരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഉള്ളി പൊരിക്കൽ കുറവാണ്.
എന്നിട്ട് ഉള്ളി നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ ഇല്ലേ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ മുന്തിരിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഇടാം. അപ്പോഴേക്ക് നമ്മൾ രണ്ട് വിസിൽ വന്നിട്ടാ മസാലക്ക്. അത് ഞാൻ ഒന്ന് ഓഫാക്കി മാറ്റി വെച്ചതാണ്. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടാണ്. ഈ ഉള്ളി മൊരിച്ചിട്ടാലില്ലേ നമ്മൾ മിക്സാക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഉള്ളി കടിക്കുമ്പോൾ കുട്ടികൾക്കൊന്നും തീരെ ഇഷ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അധികം ഇടാത്തത്. പിന്നെ ഇനിയിപ്പോൾ ഇതാ അത് കോരി മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ നാല് കപ്പ് അരി എടുത്തുകൊണ്ട് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിൽ അന്ന് ഞാൻ വെള്ളം എടുത്തത്. അപ്പം നാല് കപ്പ് അരിക്ക് ആറര കപ്പ് വെള്ളം, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു, അല്ല ആറ് കപ്പ് വെള്ളം അങ്ങനെയാണ് ഞാൻ ഒഴിച്ചത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് സ്പൈസസും കൂടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. ഞാനെപ്പോഴും വെള്ളത്തിൻ്റെ അളവ് പറയുമ്പോൾ ചിലപ്പം മാറിപ്പോകലുണ്ട്. നിങ്ങൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എടുത്താൽ മതി. എന്നിട്ട് ഇതാ കുറച്ച് ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വിട്ട് വിട്ട് നിൽക്കും ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്താൽ. അപ്പോൾ ഇതാ ഞാൻ മസാല ഒന്ന് തുറന്ന് നോക്കുന്നതാണ്. മസാലയിൽ കുറച്ച് ഗ്രേവി പോലെ ഉണ്ട്, പക്ഷെ അങ്ങനെ ആയാൽ കുഴപ്പമില്ല, ദം ചെയ്യുമ്പോൾ അത് നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അരി ഈ ഒരു സ്റ്റേജ് ആയാലല്ലേ കൂടുതലങ്ങ് വറ്റണ്ട, ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഞാൻ ഈ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അടച്ച് വെക്കുന്ന പെട്ടെന്ന് കുറേ പ്രാവശ്യം നമുക്ക് മറിച്ച് വെക്കേണ്ടതൊന്നും വരില്ല, വേഗം വെന്ത് വരും. നല്ല ലോ ഫ്ലെയിമിലാക്കി അവിടെ വെച്ച് കൊടുത്താൽ മതി. ഈ ഫോയിൽ പേപ്പറും വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് ടു ആ പതിനഞ്ച് മിനിറ്റ് മതിയാവും. നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. ഞാൻ കറക്റ്റ് പതിനഞ്ച് മിനിറ്റാന്ന് തോന്നുന്നു വെച്ചേ. എന്നിട്ട് ഒന്ന് ഇളക്കിയാൽ തന്നെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചോറും കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ബിരിയാണി ദം ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഞാൻ ഇളക്കി വെക്കുന്നില്ല. ഞാനിപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ദം ചെയ്തിട്ട് ബാക്കി കുറച്ച് മാത്രമേ വേവാൻ ബാക്കിയുള്ളൂ, ബാക്കി ദമ്മിൽ വെന്തോളുമല്ലോ. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഈ പാത്രത്തിൽ തന്നെ ദമ്മിടേണ്ടതുകൊണ്ട് ഞാൻ റൈസ് എടുത്ത് മാറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഇല്ലേ ഞാൻ തിരക്കിലുണ്ടാക്കുമ്പം ഈ വീഡിയോ എടുത്തത് എന്തിനാണെന്നറിയാം? എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇപ്പം രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടേനു, ഇത്താ നിങ്ങൾ ചെമ്മീൻ ബിരിയാണി റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടോ വേണേനു എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വിചാരിച്ച് ഞാനത് ഷെയർ ആക്കിയിട്ടുണ്ടെന്നാ. പിന്നെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എനിക്കും കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോയിൽ ഇത് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഏകദേശം ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണിയെല്ലാം പോലെ തന്നെയാണ്. നമ്മളെ കണ്ണൂർ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ബിരിയാണി ഇങ്ങനെയാണ് ഉണ്ടാവൽ. പിന്നെ നമ്മളധികവും തൈരൊന്നും യൂസ് ആക്കില്ല മസാലയിൽ, അതിൻ്റെ ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. കുറേ മസാലപ്പൊടികളും ചേർക്കില്ല, ബിരിയാണി മസാല അതൊന്നും ചേർക്കില്ല. ഗരം മസാല മാത്രമേ അധികം യൂസ് ആക്കലുള്ളൂ, മുളക് പൊടി ഇടൂല, അങ്ങനെയാണ്. പിന്നെ ഇല്ലേ ഞാൻ എന്താ പറയുക, ദമ്മിടേണ്ട എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കുമല്ലേ. കുറച്ച് ചെമ്മീൻ മാത്രമേ ഞാൻ താഴെ വെച്ചിട്ടുള്ളൂ, ബാക്കി മേലെ വെക്കാമെന്ന് വിചാരിച്ച്. വേണമെങ്കിൽ മൊത്തത്തിൽ താഴെ തന്നെ ഇടാം കേട്ടോ. ആദ്യം പകുതി റൈസ് ഇടുക, രണ്ട് ലെയറായിട്ട് മാത്രമേ ഞാൻ ദം ചെയ്യുന്നുള്ളൂ. ചെറുനാരങ്ങയെല്ലാം പിഴിഞ്ഞുകൊണ്ട് തന്നെ ഇല്ലേ നല്ല വിട്ട് വിട്ട് നിൽക്കും റൈസ്. പിന്നെ ദം ചെയ്യുമ്പം ഇടയ്ക്ക് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്താൽ നല്ല ഫ്ലേവർ ആയിരിക്കുമേ. പിന്നെ കുറച്ച് ഗരം മസാലയും മല്ലിയിലയും മാത്രം ഇട്ടിട്ടാണ് ഞാൻ സെൻറ്ററിൽ വെച്ചത്. ഉള്ളി ഞാൻ സെൻറ്ററിൽ ഇടുന്നില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഉള്ളി മിക്സായി കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം വായിൽ ഉള്ളി പോകുമ്പം ഉഴക്കാൻ വരും, അതൊരു പ്രശ്നമുണ്ട്. പൊരിച്ച ഉള്ളിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. എന്നിട്ട് സെൻറ്ററിലും മസാല ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ബാക്കിയുള്ള മസാല ഞാൻ സെൻറ്ററിൽ വെച്ചിട്ട് ബാക്കി റൈസ് ഇട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം ഗരം മസാല, കുറച്ച് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞ് കൊടുത്തിന്. പിന്നെ പൊരിച്ച ഉള്ളിയും മല്ലിയിലയും. പിന്നെ മേലേക്ക് ഞാൻ ചെമ്മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഞാൻ സെൻറ്ററിൽ ചെമ്മീൻ വെക്കലുണ്ട്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ തംബ്നെയിലിൽ ചെമ്മീൻ ബിരിയാണിയാണെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി വേണമെങ്കിൽ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ചെമ്മീൻ ബിരിയാണി ചാനലിൻ്റെ പേരും കൂടി അടിക്കണം, എന്നാൽ കറക്റ്റായിട്ട് മേലെ വരും കേട്ടോ. അപ്പോൾ ഇതാ റെഡിയായി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനിയിപ്പോൾ നല്ലോണം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ദം ചെയ്യണേ. ദം ചെയ്യുന്നതിന് മുന്നായിട്ട് മേലയിൽ കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യും കൂടി ആക്കുന്നുണ്ട്. തുറക്കുമ്പം തന്നെ ഇല്ലേ നല്ല സ്മെല്ല് വരും. കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. ഓവറായി കഴിഞ്ഞാൽ ബിരിയാണിക്ക് ഓവർ നെയ്യായി പോകും കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റ് സെയിം ഫോയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇതിപ്പോൾ ഉണ്ടാക്കിയ പാടല്ല, പിറ്റത്തെ നേരം കഴിക്കുമ്പോൾ അതിനേക്കാൾ അടിപൊളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഇനി പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് കാണാം കേട്ടോ. Thank you, bye.